ഈ ഓണത്തിന് നമ്മളെ വിസ്മയിപ്പിക്കാൻ ലാലേട്ടനും എത്തിയിരുന്നു. മോഹൻലാൽ ഹൃദയപൂർവ്വം എന്നൊരു സത്യനന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടുമായുള്ള ഒരു ചിത്രവുമായാണ് നമ്മുടെ മുന്നിലെത്തിയത്. അത് ഇരുകൈ നീട്ടി പ്രേക്ഷകർ സ്വീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ ഈ ചിത്രം 40 കോടിയിലേക്ക് കേരള ബോക്സ് ഓഫീസിൽ എന്ന നേട്ടത്തിലേക്ക് എത്താൻ പോവുകയാണ്. 22 ദിവസം കഴിഞ്ഞു ഹൃദയപൂർവ്വം വന്നിട്ട്. 22 ദിവസം കഴിയുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം 39.76 കോടി നേടിക്കഴിഞ്ഞു. ഇന്നത്തെ കണക്ക് കൂടി കൂട്ടിക്കഴിയുമ്പോൾ ചിത്രം 40 കോടി മറികടന്നുവെന്നാണ് ട്രാക്കർമാർ വിലയിരുത്തുന്നത്. അങ്ങനെ 40 കോടിയിലെത്തിയ ആശീർവാദ് സിനിമാസിന്റെ മോഹൻലാൽ ചിത്രം ഹൃദയപൂർവ്വം ഇനി OTTയിലേക്ക് വരികയാണ്. OTTയിലേക്ക് വരുമ്പോൾ ഈ ചിത്രം സൂപ്പർ ഹിറ്റ് ലേബൽ അണിഞ്ഞുകൊണ്ടാണ് എത്തുന്നത്. തിയേറ്ററിൽ മികച്ച അഭിപ്രായം നേടി മുന്നേറുന്ന സത്യനന്തിക്കാട് മോഹൻലാൽ ചിത്രം ഹൃദയപൂർവ്വത്തിന്റെ OTT streaming തീയതി പുറത്തുവിട്ടു കഴിഞ്ഞു. സെപ്റ്റംബർ 26-ന് ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയാണ് ചിത്രം സ്ട്രീമിംഗ് ചെയ്യുന്നത്. ഓഗസ്റ്റ് 28-ന് ഓണം റിലീസായി തിയേറ്ററിലെത്തിയ ഹൃദയപൂർവ്വം മികച്ച അഭിപ്രായമായിരുന്നു നേടിയത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സത്യനന്തിക്കാട് മോഹൻലാൽ കോംബോയുടെ തികച്ചും വ്യത്യസ്തമായ ഒരു ഫാമിലി എന്റർടൈനറാണ് ഹൃദയപൂർവ്വമെന്ന് പലരും സാമൂഹ്യമാധ്യമങ്ങളിൽ കുറിക്കുകയും ചെയ്തിരുന്നു. മോഹൻലാലിനൊപ്പം സംഗീത് പ്രതാപ്, മാളവിക മോഹനൻ, സിദ്ദിഖ്, സംഗീത, ലാലു അലക്സ്, ജനാർദ്ദനൻ, ബാബുരാജ് തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. മോഹൻലാൽ സംഗീത് പ്രതാപ് കോംബോ തന്നെയാണ് വലിയ ജനപ്രീതി നേടാൻ കഴിഞ്ഞതും. ഇനി ഹോട്ട്സ്റ്റാറിലെത്തുമ്പോൾ ഇതിലും മികച്ച അഭിപ്രായം ഈ ചിത്രത്തിന് ലഭിക്കും എന്ന് തന്നെ പറയാം. തിയേറ്ററിൽ വന്നപ്പോഴും ഗംഭീര അഭിപ്രായമാണ് ചിത്രത്തിന് ലഭിച്ചത്. ഒരു സത്യനന്തിക്കാട് മോഹൻലാൽ ചിത്രത്തിന് എങ്ങനെയാണോ അഭിപ്രായം നേടേണ്ടത് അങ്ങനെയാണ് ഈ ചിത്രത്തിനും വന്നിരുന്ന അഭിപ്രായം. ഇപ്പോൾ ഹോട്ട്സ്റ്റാറിൽ വരുമ്പോൾ മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ ഭാഷകളിലേക്കാണ് ഈ ചിത്രം സ്ട്രീം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വേൾഡ് വൈഡിൽ നിന്നും ഈ ചിത്രത്തിന്റെ അഭിപ്രായങ്ങൾ വരും. ഒരു മെസ്സേജൊക്കെ നൽകിക്കൊണ്ടുള്ള സത്യനന്തിക്കാട് മോഹൻലാൽ സിനിമ തന്നെയാണ് ഈ ഒരു കാലഘട്ടത്തിൽ ഹൃദയപൂർവ്വത്തിലൂടെ നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്. ഇത് സമ്മാനിക്കുമ്പോഴും ഹൃദയപൂർവ്വത്തിന് OTT ഇറങ്ങുന്നതിന് മുമ്പേ തന്നെ ചില വിമർശനങ്ങളും നേരിട്ടു എന്നതും കൗതുകരമായി കേൾക്കേണ്ടതാണ്. സത്യനന്തിക്കാട് മോഹൻലാൽ ചിത്രം ഹൃദയപൂർവ്വത്തെ വിമർശിച്ച് ഡോക്ടർ ഹാരിസ് ചിറക്കൽ തന്നെയാണ് എത്തിയിരിക്കുന്നത്. ഹാരിസ് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിന് തന്നെ വിമർശനം എത്തിയിരിക്കുന്നതും. ഒരു സീനിയർ സംവിധായകൻ എത്ര അലക്ഷ്യമായിട്ടാണ് ഈ വിഷയം കൈകാര്യം ചെയ്തതെന്നും ഒരു കാര്യവും നന്നായി പഠിക്കാതെയാണ് മലയാള സിനിമ ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്നും ഡോക്ടർ പറയുകയാണ്. തന്റെ ഫേസ്ബുക്കിൽ ഒരു നീണ്ട കുറിപ്പ് പങ്കുവച്ചാണ് ഡോക്ടർ ഹാരിസ് വിമർശിച്ചത്. ഹൃദയപൂർവ്വം എന്ന സിനിമ കണ്ടു ഒരു കാര്യം നന്നായി പഠിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യാതെയാണ് മിക്ക മലയാള സിനിമകളും ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ജോസഫ് എന്ന സിനിമ മസ്തിഷ്ക മരണ അവയവദാനത്തിന് ഏൽപ്പിച്ച പ്രഹരം മാരകമായിരുന്നു. തലയിൽ ചുറ്റികൊണ്ട് അടിച്ച് ബ്രെയിൻ ഡെത്ത് അവസ്ഥയിൽ എത്തിക്കുമത്രേ. വിദൂര സാധ്യത പോലുമില്ലാത്ത ആരോപണം. ഹൃദയപൂർവ്വത്തിൽ ഇത്ര സീനിയറായ ഒരു സംവിധായകൻ എത്ര അലക്ഷ്യമായിട്ടാണ് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്. അവയവം മാറ്റിവെച്ച വ്യക്തി എടുക്കേണ്ട മുൻകരുതലുകൾ ഒന്നും ചിത്രം കാണിക്കുന്നില്ല. ഒക്കെ വെറും തമാശ. അവയവം ദാനം ചെയ്ത വ്യക്തിയോടും കുടുംബത്തോടും ഒരൊറ്റ വികാരമാണ് ദാനം സ്വീകരിച്ചവർക്കും അവരുടെ ബന്ധുക്കൾക്കും പൊതുസമൂഹത്തിനും ഉണ്ടാകാൻ പാടുള്ളൂ. ബഹുമാനം, റെസ്പെക്ട്. ആകസ്മികമായി ഒരു വ്യക്തി അപകടത്തിലോ മറ്റു കാരണങ്ങളുണ്ടോ ബ്രെയിൻ ഡെത്ത് സ്റ്റേജിൽ പോവുകയും ആ വ്യക്തിയുടെ അവയവങ്ങൾ ദാനം ചെയ്യാൻ ഉറ്റ ബന്ധുക്കൾ തീരുമാനിക്കുന്നതും തുടർന്ന് നടക്കുന്ന ബൃഹത്തായ ടീം വർക്കും. ഇവിടെ കോമഡിക്ക് സ്ഥാനമില്ല. ഇനി അവയവം സ്വീകരിച്ച വ്യക്തി ഒരുപാട് നിയന്ത്രണങ്ങൾ അവർക്ക് ആവശ്യമുണ്ട്. അവയവത്തെ തിരസ്കരിക്കാൻ ശരീരം നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എത്ര കാലം കഴിഞ്ഞാലും ആ പ്രതിരോധത്തെ പ്രതിരോധിച്ച് തോൽപ്പിക്കാനാണ് മരുന്നുകൾ തുടർച്ചയായി കഴിക്കേണ്ടി വരുന്നത്. ശരീരത്തിന്റെ മൊത്തം പ്രതിരോധ ശക്തി കുറയ്ക്കുന്ന അവസ്ഥയിൽ രോഗികൾ കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇൻഫെക്ഷനുകളാണ് പ്രധാന വില്ലൻ. പലതരത്തിലുള്ള രോഗാണുബാധകൾ ഉണ്ടാകാം, സീരിയസ് ആകാം. അവയവം തിരസ്കരിക്കപ്പെടാം, മരണം പോലും സംഭവിക്കാം. ഒരു കോംപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സാമ്പത്തിക ചിലവ് വളരെ ഉയർന്നതാകാം. മാസ്ക് ഉപയോഗിക്കുക, ധാരാളം ജനക്കൂട്ടമുള്ള സ്ഥലങ്ങൾ ഒഴിവാക്കുക, മൃഗങ്ങളുമായും അടുത്ത് ഇടപഴകാതിരിക്കുക, മൃഗങ്ങളിൽ നിന്നും ടോക്സോപ്ലാസ്മ, പലതരം ഫംഗസുകൾ, പരാദജീവികൾ, ഇത്തരം അസുഖങ്ങൾ വളരെ മാരകമാകാം. സ്റ്റിറോയിഡ് ഉൾപ്പെടെ മരുന്നുകൾ കഴിക്കുന്നത് കൊണ്ട് എല്ലുകളുടെ ബലം കുറയാം. അതിനാൽ അപകടങ്ങൾ, അടിപിടി ഇതൊക്കെ കഴിയുന്നതും ഒഴിവാക്കുക. ദാതാവും സ്വീകർത്താവും പൊതുവെ തമ്മിൽ അറിയരുത് എന്നൊരു ചിന്ത ഉണ്ടായിരുന്നു. പിന്നീടുണ്ടാകുന്ന കുറെ പ്രശ്നങ്ങൾ ഒഴിവാക്കാനുള്ള ഒരു സമ്പ്രദായം ആയിരുന്നു. ഇപ്പോൾ മീഡിയയുടെ ശക്തമായ ഇടപെടൽ മൂലം ആ രഹസ്യ സ്വഭാവം പാലിക്കപ്പെടുന്നില്ല. ഹൃദയത്തിൽ കൂടി സ്വഭാവങ്ങൾ, ശീലങ്ങൾ, വികാരങ്ങൾ ഇതൊക്കെ കൈമാറ്റം ചെയ്യുന്നു എന്നതൊക്കെ വെറും ബാലഭൂമി കഥകൾ മാത്രം. വെറും പേശികളും അതിനെ നിയന്ത്രിക്കുന്ന നാഡികളും മാത്രമുള്ള ഒരു പമ്പ് മാത്രമാണ് ഹൃദയം. അല്ലാതെ അതിൽ കൂടി വികാരം ഒന്നും മാറ്റിവെക്കപ്പെടുന്നില്ല. സയൻസിനെ പോലും വളച്ചൊടിച്ച് വക്രീകരിച്ചും കാണിക്കുന്നതിലൂടെ നഷ്ടപ്പെടുന്നത് ജനങ്ങളുടെ ശാസ്ത്രബോധവും സിനിമയുടെ ക്രെഡിബിലിറ്റിയുമാണ്. ഇങ്ങനെ കാര്യങ്ങൾ പറയുമ്പോഴും അതിലെ സീരിയസ് വിഷയത്തെക്കുറിച്ചാണ് ഡോക്ടർ സംസാരിച്ചത്. എന്നാൽ സിനിമ സിനിമയുടെ രീതിയിൽ കണ്ടിറങ്ങിയ പ്രേക്ഷകർ മറ്റു പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് എത്തുന്നുണ്ട്. അങ്ങനെ അറിഞ്ഞിരിക്കേണ്ട ഹൃദയപൂർവ്വത്തിന്റെ ഒരു വിമർശനം തന്നെയാണ് ഹാരിസ് ചിറക്കൽ പങ്കുവച്ചത്. ഈ കാര്യങ്ങളും വലിയ രീതിയിൽ സ്വീകരിക്കപ്പെട്ടു. അതേപോലെ തന്നെ ഹൃദയപൂർവ്വത്തെ നമ്മുടെ മുന്നിൽ ഹൃദയത്തിൽ പതിപ്പിക്കുന്ന ഒരു ചിത്രവുമായി എത്തിയത് സാക്ഷാൽ ബേസിൽ ജോസഫാണ്. ഹൃദയപൂർവ്വം എന്ന സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ സന്തോഷം പങ്കുവച്ച് സംവിധായകനും നടനുമായ ബേസിൽ ജോസഫ് എത്തുകയുണ്ടായി. പ്രശസ്തരായ രണ്ട് ഇതിഹാസങ്ങൾക്കൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞത് തന്റെ സ്വപ്ന സാക്ഷാത്കാരമാണെന്നും തന്റെ കുട്ടിക്കാലത്തെ പ്രിയപ്പെട്ട സിനിമകളിൽ ഭൂരിഭാഗവും ഈ കൂട്ടുകെട്ടിന്റേതായിരുന്നുവെന്നും നടൻ പറയുകയുണ്ടായി. ഈ രണ്ട് ഇതിഹാസങ്ങൾക്കൊപ്പം പ്രവർത്തിക്കാൻ സാധിച്ചത് സ്വപ്ന സാക്ഷാത്കാരം പോലെയായിരുന്നു. എന്റെ കുട്ടിക്കാലത്തെ പ്രിയപ്പെട്ട സിനിമകളിൽ ഭൂരിഭാഗവും ഈ കൂട്ടുകെട്ടിന്റേതായിരുന്നു. അതൊരു നൊസ്റ്റാൾജിയാണ്. വർഷങ്ങൾക്ക് ശേഷം അവരുടെ ഹൃദയപൂർവ്വം എന്ന സിനിമയിൽ ചെറിയ വേഷം ചെയ്യാൻ കഴിഞ്ഞതുപോലും വലിയ ബഹുമതിയായിരുന്നു. സത്യൻ അന്തിക്കാട് സാറിനും മോഹൻലാൽ സാറിനും അനൂപ് സത്യനും നന്ദി, ബേസിൽ കുറിച്ചത് ഇങ്ങനെയാണ്. ഒപ്പം സത്യൻ അന്തിക്കാടിനും മോഹൻലാലിനുമൊപ്പമുള്ള ബേസിൽ ജോസഫിന്റെ ചിത്രവും പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു സോഷ്യൽ മീഡിയ. എന്തായാലും OTT streaming തുടങ്ങുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ 40 കോടി മറികടന്ന് സൂപ്പർ ഹിറ്റും കരസ്ഥമാക്കി. അതുപോലെ തന്നെ വേൾഡ് വൈഡിൽ 75 കോടിയിലും എത്തിയിട്ടുണ്ട് ഹൃദയപൂർവ്വം എന്ന ചിത്രം.